ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്ന് ബ്രോക്കോളി വെച്ചും രണ്ട് മുട്ടയും ടൊമാറ്റോയൊക്കെ വെച്ച് ചീസൊക്കെ ഉണ്ട് വെച്ച് നമുക്ക് 4 മണിക്ക് ഒരു പലഹാരം ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ബ്രോക്കോളി ഞാനിങ്ങനെ നൈസായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയത് കുഞ്ഞുകുഞ്ഞാന്ന് ചെറുത് കട്ടി കുറച്ച്. അതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു, ഉപ്പിട്ട് കൊടുക്കുന്നു. നമുക്ക് ആവശ്യമുള്ള അത്രയും ഉപ്പിടാം. മുട്ട ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾ എത്ര എടുക്കുന്ന അത്രയും ആവശ്യത്തിന് മതി. ഇത് നമുക്ക് മിക്സ് ചെയ്യാം നന്നായിട്ട്. നമുക്കിതിലേക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ചീസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ വളരെ നല്ലതാണ്. സ്പ്രെഡ് ചെയ്യാം എല്ലാ ഭാഗങ്ങളിലേക്കും വരത്തക്ക രീതിയിൽ. നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബ്രോക്കോളിയുടെ മിക്സ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതീ വേണം. നന്നായിട്ട് ഇതിനി ഒന്ന് അല്പസമയം നമുക്കൊന്ന് 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്കിത് തുറന്ന് കൊടുക്കാം, ശകലം കൂടെ ആവാനുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കാം, പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ. പിസ്സയുടെ പൊടി ഒഴിച്ചിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം, മസാല ചീസ് ഇട്ട് കൊടുക്കാം. ഇതിലൊക്കെ നമുക്ക് ടൊമാറ്റോ വെക്കാം.
എല്ലാ ഭാഗത്തേക്കും ചീസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് സോസേജ് ഉള്ളവർക്ക് സോസേജ് വെക്കാം. ഞാൻ ചെറിയ ക്യാപ്സിക്കം ഒക്കെയാണ് വെക്കുന്നത്. നമുക്കിതൊരു അടച്ചു വെക്കാം കുറച്ച് നേരത്തേക്ക്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് റെഡി ആയിരിക്കുകയാണ് ബ്രോക്കോളി വെച്ച്. ഇത് വളരെ നല്ലതാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. ബൈ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്.